അസ്സലാമു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളുള്ളത് വടകരയിലാണ്. വടകര ടൗണിലെ താഴെങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്ത് അതിപുരാതന ഒരു പള്ളിയുണ്ട്, പഴയകാല ജുമാ മസ്ജിദ്. അപ്പം നമുക്ക് അതൊന്ന് പോയി കാണാം. അത് കൂടാതെ ഇവിടെ നമ്മുടെ കുഞ്ഞാലി മരക്കാരുടെ സ്മാരകമുണ്ട്. സമയം കിട്ടുകയാണെങ്കിൽ നമുക്ക് അതും കൂടി കവർ ചെയ്ത് വരാം. അപ്പം നമുക്ക് പള്ളി ഉള്ളിലേക്ക് കയറിയിട്ട് ഒന്ന് നോക്കാം. നല്ല ഭംഗിയുള്ള പുരാതന പള്ളിയാണെന്ന് പറഞ്ഞു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും എത്തിക്കുക. ഓക്കെ, ഇതാണ് പള്ളി. ഇപ്പം നമ്മൾ പള്ളിയുടെ അകത്തേക്ക് കയറിയിരിക്കുകയാണ്. ളുഹ്ർ നമസ്കാരത്തോട് അടുത്ത് വരുന്നു സമയം. ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് ചുറ്റിക്കറങ്ങി ഇതിൻ്റെ സാരഥികളുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ വിശദാംശങ്ങൾ പറ്റാവുന്ന രീതി നമുക്ക് ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കാം.
300 കൊല്ലായി എന്നാ പറയുന്നത്.
ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
അങ്ങാടി.
അങ്ങാടി, തായങ്ങാടിയോ?
താഴങ്ങാടി.
തായങ്ങാടി, വടകര അല്ലേ?
താഴങ്ങാടി വലിയ ജുമാ മസ്ജിദ്.
വലിയ ജുമാ മസ്ജിദ്.
വടകര വലിയ ജുമാ മസ്ജിദ് എന്നാ പറയുക.
ഏകദേശം എത്ര കൊല്ലമായിട്ടുണ്ടാവും?
ഒരു 300-ന്റെ മേലായി എന്നാ പറഞ്ഞു.
300-ന്റെ പതിനായിട്ടുണ്ടാവും. പഴയ പള്ളി അതേപടി തന്നെ നിലനിർത്തിയതാണ്, പുതുക്കി വന്നിട്ടൊന്നുമില്ല.
ഇല്ല, ഒന്നും ചെയ്തില്ല.
പഴയ കാലത്തുള്ള അതേ ആചാരപ്രകാരം നടന്നു വരുന്ന പള്ളി, സുന്നി ആചാരപ്രകാരം. ഓക്കെ. പിന്നെ ഇതിൻ്റെ ഇത് എങ്ങനെ, മുത്തവല്ലിയാണോ അതോ ഭരണം എങ്ങനെ?
മുത്തവല്ലി.
മുത്തവല്ലി ഭരണമാണ് അല്ലേ?
കമ്മിറ്റി ഉണ്ട്.
കമ്മിറ്റിയുണ്ട്. ഈ ഖബർസ്ഥാൻ ഇതിനോടനുബന്ധിച്ചുള്ള ഇതിനാണ്.
അങ്ങ് വരുന്നുണ്ട്.
അങ്ങൊരു ഏക്കർ കണക്കിനുള്ള ഖബർസ്ഥാൻ, വലിയ ഖബർസ്ഥാനാണ്.
വലിയ ഖബർസ്ഥാൻ.
പഴയ കാലത്തെ ജുമാഅത്ത് പള്ളിയാണ്. പിന്നെ പഴയ തനിമ അതേപടി നിലനിർത്തിയിട്ടുള്ള ഒരു പള്ളിയാണ്. നമുക്കിവിടെ കാണാം. ഉമ്പുറങ്ങളൊക്കെ അയാത്തുള്ള എന്ന കാലത്ത് നമുക്ക് പഴയ പള്ളി കാണുന്നത് പോലുള്ളൊരു പ്രീതി നമുക്കിവിടെ അനുഭവപ്പെടുന്നുണ്ട്. ഏറ്റവും പുരാതന കാലത്ത് നമ്മളെ പൊന്നാനി പള്ളിയൊക്കെ പോലുള്ളൊരു പള്ളിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ പഴയ കാലത്തുള്ള ചരിത്രങ്ങൾ ഇപ്പോൾ പുതുതായിട്ട് മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഴയത് അപൂർവ സ്ഥലങ്ങളിലേ നിലനിർത്തുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ചരിത്രം നേടി എനിക്കൊരു യൂട്യൂബ് ചാനലും ഉണ്ട്. അപ്പോൾ ഞാൻ അതിനകത്ത് കൊടുക്കുമ്പോൾ അത് നിങ്ങളൊന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിനകത്ത് ഒരുപാട് പഴയ പള്ളികൾ ചരിത്രമൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ആ കേട്ടോ. നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് മുസ്തഫ.
മുസ്തഫ, പള്ളി കമ്മിറ്റീൻ്റെ മെമ്പറാണ് അല്ലേ?
കമ്മിറ്റിൻ്റെ ആളാണ്. പള്ളി നോക്കിയെടുത്ത്.
ആ ഓക്കെ ഓക്കെ. നിങ്ങളെ അല്ലേ? ആ ദർശനം അവിടെ അതിന് മേലെ ഉണ്ടല്ലേ?
ഇവിടെ ഉണ്ട്.
മേളിലേക്ക് കയറാൻ പറ്റുമോ? കയറാല്ലേ?
നാട്ടിൽ പോയി കഴിഞ്ഞു.
ആ ഓക്കെ. ഒന്ന് കയറി കണ്ടൂടെ? കയറി കാണാം.
മുകളിൽ കാര്യമായിട്ടൊന്നുമില്ല.
അല്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് കാണും. ഞാൻ കുറേ ദൂരത്ത് നിന്ന് വന്ന ഒരാളാണ്.
ആയിക്കോട്ടെ.
അപ്പോൾ എവിടെയാണ് വഴിയുള്ളത് മേലേക്ക്?
അതാ.
അങ്ങേറ്റം കോണി അവിടെ ഉണ്ടല്ലോ.
നമ്മൾ വേണ്ടല്ലോ.
ആ അതിന് വേണ്ട, ആവശ്യമില്ല. ഞാൻ ആയിക്കോട്ടെ. ആ ഞാൻ കേട്ടെ. മുത്തവല്ലി അവിടെ?
ഇല്ല, ഉണ്ട് ഉണ്ട്. അത് ഓഫീസിലുണ്ട്.
ആ
ഒരു ഓഫീസിൽ ഇവിടെ ഇപ്പം മുഖ്യമാരാണ്.
നിങ്ങൾ മുക്കറിയല്ലേ ഇവിടുത്തെ? നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് സൈതലവി.
സൈതലവി. എവിടെയാ സ്ഥലം? സ്ഥലം ഇവിടെ തന്നെ?
ഞാൻ പട്ടാമ്പി.
ആ പട്ടാമ്പി.
പട്ടാമ്പി.
പട്ടാമ്പി പട്ടാമ്പി അവിടെ അല്ലേ? ആ പട്ടാമ്പി. ഓക്കെ. എത്ര കാലം ഇവിടെ?
ഞാൻ ഇപ്പോൾ ഒരു ആഴ്ചയായിട്ടുള്ളൂ.
ഒരാഴ്ച. ഓക്കെ. ഞാൻ മേലെ നോക്കിയിട്ട് വരണം കേട്ടോ. നമുക്ക് മേളിലത്തെ കാഴ്ച ഒന്ന് കണ്ടുകൊണ്ട് വരാം. ആ അത് വഴി കോഴി ഇവിടെ ഉണ്ട്. ആ ഓക്കെ ഓക്കെ. മേലെ കയറി വരാം. പഴയ പള്ളിയാണ്, പഴയ കാലത്തുള്ള പള്ളി. നമുക്ക് കമ്മിറ്റിക്കാരൊക്കെ കണ്ടു, അവരുടെ സമ്മതം വാങ്ങിച്ചു. അപ്പോൾ നമുക്കിവിടെ കയറി കാണാം.
അപ്പോൾ നമ്മൾ പള്ളിയുടെ മേൽഭാഗത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ ദർസുണ്ട്, പക്ഷേ ഇപ്പോൾ കുട്ടികളൊക്കെ പോയിരിക്കുകയാണ്, അവധിയാണ്. അപ്പോൾ നമുക്കിവിടെ കാണാം പുരാതന കാലത്തുള്ള ഒരു ഏരിയയാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ഏതാണ്ട് പഴയ പഴയ കെട്ടിടങ്ങളും പഴയ വീടുകളൊക്കെ കാണാം. ഈ പള്ളിയുടെ ഒരു ഭംഗിയുണ്ടോ, പഴയ കാലത്തുള്ള തനിമ അതേപടി നിലനിർത്തിയുള്ളൊരു പള്ളിയാണ്. അപ്പോൾ നമുക്ക് പഴയ കാലത്തുള്ള പൊന്നാനി പള്ളി, അതുപോലെ തന്നെ നമ്മുടെ പുറം പള്ളി, അതൊക്കെ നമുക്ക് സ്മരണ നമുക്ക് ഓർമ്മയിൽ വരുന്നുണ്ട്. ഇവിടെ പഴയ കാലത്തുള്ള കോളാമ്പിയാണ് ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊന്നും ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. ഇത് രണ്ട് കോളാമ്പി, പിന്നെ നേരെ മുമ്പിൽ ഖബർസ്ഥാനുണ്ട്. അതിവിശാലമായ ഏക്കർ കണക്കിലുള്ള ഖബർസ്ഥാനാണ് ഇവിടെ ഉള്ളത്. ഇത് കോഴിക്കോട് ജില്ലയിലെ വടകര എന്ന് പറയുന്നത്. ഇവിടെ ഇതിന് മേൽഭാഗത്തുള്ള ഇതൊക്കെ കണ്ട മരങ്ങൾ, അതുപോലെ തന്നെ പഴയ കാലത്തുള്ള തടി കൊണ്ട് നിർമ്മിച്ചതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. വളരെ അതിമനോഹരമായൊരു കാഴ്ചയാണ്. നമുക്ക് ഇങ്ങനത്തെ കാഴ്ചകൾ നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ കണ്ടു കിട്ടാൻ പണിയാണ്. കാരണം എല്ലാം ഇത് കാലഹരണപ്പെട്ടു പോയി, അല്ലെങ്കിൽ പുതുക്കി പണിയുകയാണ്. ഇത് താഴേക്കുള്ള നോട്ടം എത്തുന്നതിനുള്ള ഒരു ചെറിയ കിളിവാതിൽ എന്ന് നമ്മൾ പറയും. പഴയ കാലത്തുള്ള ഡോറുകളും ഒക്കെ കണ്ടോ. ഇതിന് ചീപ്പ് എന്ന് പറയും. ഇതാ ചീപ്പ് എന്നാണ് നമുക്ക് പഴയ കാലത്തുള്ള നമ്മളെ മുൻഗാമികളൊക്കെ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചത്. വാതിൽ ചീപ്പിടാൻ പറയും എന്ന് പറഞ്ഞാൽ ലോക്കിടുന്നതിന് ഇന്നത്തെ ഭാഷയിലുള്ള അർത്ഥം. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇത് നമുക്കിവിടെ കാണാം. ഇവിടുന്നൊക്കെ നല്ല നോക്കിയാൽ നല്ല വൈബാണ് ഇവിടുന്നൊക്കെ. ഇത് കണ്ടോ, പള്ളിൻ്റെ മേൽത്തട്ട് ഞാൻ നിൽക്കുന്നത്. ഇനി മേളിലേക്ക് ഒരു ഒന്നും കൂടി ഉണ്ട്, മേളിലേക്ക് ഒരെണ്ണം കൂടി അവിടെ കോണി കാണും. നമുക്ക് അവിടെ പോയി നോക്കാം. അതിവിശാലമായ കാഴ്ചയാണ്, നല്ല മനോഹരമായ കാഴ്ചയാണ്. ഇത്രയും നമ്മൾ വടകര വന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ താഴങ്ങാടി അന്വേഷിച്ച് വന്നാൽ നമുക്കിവിടെ ഇത് കാണാൻ പറ്റും. ഇതിൻ്റെ എല്ലാ ഭാഗത്തും നമുക്ക് പുരാതനമായിട്ടുള്ള സ്ഥലം. പേരെന്താണ്? അബ്ദുറഹ്മാൻ. നിങ്ങൾ ഇവിടെ തന്നെ? ആ, നിങ്ങൾ ഈ പള്ളിയായിട്ട് ബന്ധപ്പെട്ട? അല്ല അല്ല. പിന്നെ ഇവിടെ നമുക്ക് കാണാം പഴയ കാലത്തുള്ള സ്പീക്കർ, കോളാമ്പി സ്പീക്കർ നമുക്കിവിടെ കാണാം. അതേപോലെ ഈ ഭാഗത്തുനിന്ന് ഉള്ളൊരു കാഴ്ച നമുക്കിവിടെ കാണാം.
നമ്മൾ ഈ പള്ളിയിൽ വന്നു, പള്ളിക്കകത്ത് കയറി കണ്ടു, കമ്മിറ്റിയായിട്ട് സഹകരിച്ച് കമ്മിറ്റിയെ സംസാരിച്ചു. എല്ലാവരും നല്ല സഹകരണം, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. എല്ലാവർക്കും അല്ലാഹു തആല അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഇങ്ങനെ പൊന്തിച്ചിട്ട്, ഇങ്ങനെ പൊന്തിച്ച് മേലോട്ട് പൊന്തിച്ചിട്ട് ഈ ഡോറ് രണ്ടും അമ്പിച്ചടച്ചതിന് ശേഷം അതിൻ്റെ പുറകിൽ ഇത് ഇറക്കി കൊടുക്കും. ഇതാണ് ഇതിൻ്റെ ലോക്കിൻ്റെ സിസ്റ്റം. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം, താഴെ പോവാം. നമുക്ക് അടുത്ത കാഴ്ചയിലേക്ക് പോകാം.
അതുപോലെ പഴയ പള്ളിക്കൊക്കെ ഗോവണിപ്പടിയുണ്ട്, കുത്തനെയായിരിക്കും, ഇപ്പോഴത്തെ പോലെയല്ല കുത്തനെ ഇറങ്ങുന്നത്.
പഴയ കാലത്തെ ഡോറ്, കോണിക്ക് പോകുന്ന ഡോറാണിത്, അടച്ചിട്ടുണ്ട്.
അപ്പോൾ അത് ഇറങ്ങിക്കയറാൻ പ്രയാസമുള്ളത് കൊണ്ട് ഒരു കയറ് കെട്ടിയിട്ടുണ്ടാകും. ഈ കയറ് പിടിച്ചിട്ട് വേണം നമ്മൾ ഇറങ്ങാനും കയറാനും.
പഴയകാല തടിയാണിത്.
ഇവിടെയും ആ കയറ് കെട്ടിയിട്ടുണ്ട്. കയറ് പിടിച്ചാണ് ഞാൻ കയറിയത്. നമുക്കിവിടെ കാണാൻ കോണി കുത്തനെ ഉള്ളത്. ഈ വടകര പരിസരത്ത് നമ്മൾ വന്ന് നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കൊടുക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് തോന്നിയത്. പലവിധ പഴയകാല സ്മരണകളും കെട്ടിടങ്ങളും ചരിത്രങ്ങളും ഇവിടെ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അവിടെ വന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.
കർശനമായി നിരോധിച്ചിരിക്കുന്നു മൊബൈൽ. പഴയകാല ഒരു വാച്ച് കാണാം. പുറത്തു ഭാഗത്തുള്ള പഴയ കാലത്തുള്ള ചില മക്ബറ ഇവിടെ പള്ളിയോടനുബന്ധിച്ച് ഈ ഭാഗത്ത് തന്നെ ഉണ്ട്. അപ്പോൾ പള്ളി നമ്മൾ കണ്ടു, പള്ളിയിലാണ് നമ്മൾ പള്ളി കണ്ട് പള്ളി നമ്മൾ പുറത്തിറങ്ങി. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് നല്ല വെയിലാണ്, ഉച്ചയാണ്, നല്ല ഉച്ച സമയം. ലോറി സ്കേറിച്ച് വന്ന് ഇറങ്ങിയിട്ടുള്ളൂ, 1 മണി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഡെസ്റ്റിനേക്ക് പോകാം, അവിടെ നിന്ന് കാണാം. ഓക്കെ.